പരമ്പരാഗത ഇന്ത്യൻ ടോയ്ലറ്റുകൾ നമ്മുടെ നാട്ടിലെ നഗരപ്രദേശങ്ങളിൽ നിന്നും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഗ്രാമപ്രദേശങ്ങളിൽ പരമ്പരാഗത ശൈലിയിലുള്ള ഇന്ത്യൻ ടോയ്ലറ്റുകൾ ഉപയോഗിച്ചു വരുന്നുണ്ട്. പാശ്ചാത്യ ശൈലിയിലുള്ള ടോയ്ലറ്റ് അവതരിപ്പിച്ചതിന് ശേഷം നാളിതുവരെ ചില മാറ്റങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. ടോയ്ലറ്റിന്റെ ഭാഗമായ ലിവർ സ്റ്റൈൽ flush സംവിധാനം ഇപ്പോൾ രണ്ട് ബട്ടണുകളോട് കൂടിയ സംവിധാനമായി രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. ഈ ഫ്ലഷിൽ രണ്ട് ബട്ടണുകളാണ് ഉള്ളത്. അതിൽ ഒന്ന് വലുതും ഒന്ന് ചെറുതുമാണ്. രണ്ട് ബട്ടണുകളും ഒരേ കാര്യമാണ് ചെയ്യുന്നതെങ്കിലും ഒരു വ്യത്യാസമുണ്ട്. ആധുനിക രീതിയിലുള്ള ഡബിൾ flush ടോയ്ലറ്റുകൾക്ക് രണ്ട് വ്യത്യസ്ത ലിവറുകളോ ബട്ടണുകളോ ഉണ്ട്. അതിൽ ഒന്ന് വലുതും രണ്ടാമത്തേത് ചെറുതുമായിരിക്കും. ഓരോ ബട്ടണുകളും പുറത്തേക്കുള്ള വാൽവുമായി ബന്ധിപ്പിക്കപ്പെട്ടിരിക്കും. രണ്ട് ബട്ടണുകളിലെയും വ്യത്യാസം കമോഡിൽ നിന്ന് പുറത്തേക്കൊഴുകാൻ ആവശ്യമായ വെള്ളത്തിന്റെ അളവിനെയാണ് സൂചിപ്പിക്കുന്നത്. വലിയ ലിവർ 6 മുതൽ 9 ലിറ്റർ വെള്ളമായിരിക്കും flush ചെയ്യുക. അതേസമയം ചെറിയ ലിവറാകട്ടെ 3 മുതൽ 4.5 ലിറ്റർ വെള്ളമായിരിക്കും flush ചെയ്യുക. വലിയ ലിവർ ഖരരൂപത്തിലുള്ള മാലിന്യം നീക്കുന്നതിന്, ചെറിയ ലിവർ ദ്രാവക രൂപത്തിലുള്ള മാലിന്യം നീക്കുന്നതിനുമാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ മൂത്രമൊഴിക്കുകയാണെങ്കിൽ ചെറിയ ബട്ടണാണ് അമർത്തേണ്ടത്. അതേസമയം മലവിസർജനമാണെങ്കിൽ വലിയ ബട്ടൺ അമർത്തുകയും വേണം. രണ്ട് ബട്ടണുകളും അമർത്തുമ്പോൾ flush ടാങ്ക് ശൂന്യമാകും. എന്നാൽ flush ടാങ്കിന്റെ ശേഷിയേക്കാൾ കൂടുതൽ വെള്ളം പുറത്തേക്ക് വരുമെന്ന് അതിന് അർത്ഥമില്ല. ബട്ടണുകൾക്ക് കേടുവരരുതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു സമയം ഒരു ബട്ടൺ മാത്രം അമർത്താൻ ശ്രദ്ധിക്കുക. ഇത് കൃത്യമായി അറിയാതെ flush ടാങ്ക് പ്രവർത്തിപ്പിക്കുന്നത് വെള്ളം പാഴാക്കുന്നതിന് കാരണമാകും. സിംഗിൾ flush സംവിധാനങ്ങളെ അപേക്ഷിച്ച് വീടുകളിൽ dual flush സംവിധാനം നടപ്പിലാക്കിയതിലൂടെ പ്രതിവർഷം 20,000 ലിറ്റർ വെള്ളം വരെ ലാഭിക്കാൻ കഴിയുമെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. രണ്ട് ബട്ടണുകളുള്ള flush സംവിധാനമുള്ള ടോയ്ലറ്റുകൾ വാങ്ങുന്നതിനും ഘടിപ്പിക്കുന്നതിനും അല്പം ചെലവേറുമെങ്കിലും അവ പരിസ്ഥിതി സൗഹൃദവും കാലക്രമേണ വെള്ളത്തിന്റെ ചെലവ് കുറയ്ക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും. 1976-ൽ തന്റെ Designer for the Real World എന്ന പുസ്തകത്തിൽ അമേരിക്കൻ ഇൻഡസ്ട്രിയൽ ഡിസൈനറായ വിക്ടർ പാപ്പനെക് ആണ് dual flush toilet എന്ന ആശയം വിഭാവനം ചെയ്തത്. 1980-കളിൽ ഈ ആശയം നടപ്പിലാക്കുന്നതിൽ ഓസ്ട്രേലിയ മുന്നിലെത്തി.